ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോയി പോയി പുറത്തു പോയി പുറത്തു പോയി നമ്മുടെ കാട്ടുതീയായി വന്ന സിജോ പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇതൊരു അൺഫെയർ ആണ്, ഇത് ശരിയല്ല, കാരണം സിജോനെ പുറത്താക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അതിലൊന്നും ഒരിതുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ എന്ന് പറയുന്നവൻ നല്ല ഗെയിമറാണ്, ഒരു കുഴപ്പവുമില്ല. അദ്ദേഹം വരുമ്പോൾ എല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷയായിരുന്നു. കാരണം അദ്ദേഹം മൈൻഡ് ഗെയിമാണ്, നാളെ കളിക്കും മറ്റന്നാൾ കളിക്കും എന്ന് പറഞ്ഞിട്ട് അറുപതാമത്തെ അത് പതിനാറാമത്തെ ദിവസം റോക്കീൻ്റെ കയ്യിൽ നിന്ന് ടിഷ്യൂ വാങ്ങിച്ചങ്ങ് പോവുകയും ചെയ്തു. ഏതായാലും അത് കഴിഞ്ഞ് കുറേ ഒരു പത്ത് മുപ്പത്താറ് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ചു വരുന്നത്. അപ്പോഴും പറഞ്ഞു, ഇനിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്, ജിന്റോയെയാണ് ഇവൻ ടാർഗറ്റ് ചെയ്യുന്നത്, കാട്ടുതീയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ഇനി ഞാൻ ഇവിടെയൊക്കെ കത്തിക്കും എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് ഈ പിന്നെ സിജോ വന്നത്. അപ്പോൾ സിജോൻ്റെ ടാർഗറ്റ് ആരായിരുന്നു? jinto എന്ന് പറയുന്നയാൾ. അന്നേ ഞാൻ പറഞ്ഞിന്, എടാ ജിന്റോനെ വിട്ട് പിടിക്ക്, ജിന്റോനെ തൊട്ട് കളിക്കല്ലേ, ജിന്റോനെ തൊട്ട് കളിക്കല്ലേ. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ജിന്റോന് ഒരുപാട് ഫാൻസ് ഉണ്ട്. jinto എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുണ്ട്. അപ്പോൾ ജിന്റോനോട് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മോനെ നിനക്ക് കിട്ടൂല, അത് നിനക്ക് താങ്ങൂല എന്ന് ഞാൻ ഒരുപാട് പറഞ്ഞതാണ്. പക്ഷേ എന്നാലും ഞാൻ ജിന്റോനോടെ കളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഏതായാലും സിജോ അങ്ങടങ്ങ് കളി അങ്ങോട്ട് തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ പിന്നെ സായി അണ്ണനും മറ്റേവരൊക്കെ ഈ ജിന്റോനെ നമുക്ക് തറ പറ്റിക്കണ്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തമ്മിലിങ്ങനെ അടുത്തതും പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു പ്ലാനിങ് ആയിരുന്നു. ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പ്ലാനിങ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ജിന്റോന എങ്ങനെ തീർക്കും, ജിന്റോന എന്ത് ചെയ്യും, jinto എൻ്റെ മുന്നിൽ വരത്തില്ല. ആരീ നമ്മളെ സായി പറയാ, ജിന്റോൻ എന്നെ പേടിയാണ്, എൻ്റെ മുന്നിൽ വരത്തില്ല. ഈ പാവം jinto ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ jinto ആണെങ്കിൽ ഇവന്മാർ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ഈ പിന്നെ ഈ പെട്ടീൻ്റെ കാര്യവും അതുപോലെ തന്നെ ജിന്റോനെ തറപറ്റിക്കേണ്ട കാര്യവും ജിന്റോന് പിന്നെ ഈ സായിനെ പേടിയാണെന്നില്ല കാര്യവും ഈ jinto എന്ന് പറയുന്നവൻ അറിയുന്നില്ല. ഈ jinto അവിടുന്ന് പുറത്തുനിന്ന് എക്സസൈസ് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നോക്കും. ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവർ പറയും വേറെ എന്തെങ്കിലും ടോപ്പിക്കിലേക്ക് വിടും. അപ്പോഴും jinto അറിയുന്നില്ല. jinto വിചാരിക്കുന്നുണ്ടാ ഇത് എന്നെ പറ്റിയിട്ടാണ് പറയുന്നതെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്സരയും കൂടി ഇതിൻ്റെ അകത്തങ്ങ് കൂടി എന്നുള്ളതാണ്. അങ്ങനെ ആൾക്കാരുടെ എണ്ണം കൂടി. എല്ലാവർക്കും ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ജിന്റോനെ പുറത്താക്കണമെന്ന്. അതിനു വേണ്ടിയിട്ട് പിന്നെ ഇവരങ്ങോട്ട് കളിക്കുന്ന ഓരോ കളികളില്ലേ, നാറിയ കളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതായത് കള്ളക്കളികൾ. ഇപ്പം നിങ്ങളെല്ലാവരും സിജോനെ അൺഫെയർ ആന്ന് അൺഫെയർ ആന്ന് പറയുന്നില്ലേ? ആദ്യത്തെ ഒരു ദിവസം മുതൽ റോക്കീനെ കൂട്ടുപിടിച്ചിട്ട് ഒരു കള്ളക്കളി തുടങ്ങിയത് സിജോ ആണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് തവണ കള്ളക്കളി കളി കളിച്ചത് സിജോ ആണ്. എന്തിനായിരുന്നു ഈ കള്ളക്കളി? സത്യസന്ധമായിട്ട് നിന്നൂടായിരുന്നോ? ഒറ്റയ്ക്ക് നിന്നൂടായിരുന്നോ? അല്ലെങ്കിൽ അവിടെ കള്ളക്കളി കളിച്ചുകൊണ്ട് എന്ത് നേട്ടമാണ് കിട്ടിയത്? ഈ കള്ളൻ എന്നുള്ള പേരല്ലാതെ എന്ത് നേട്ടമാണ് കിട്ടിയത്? അങ്ങനെ എവിടെ നിന്ന് കഴിഞ്ഞാലും ഇവരുടെ പണപ്പെട്ടി ചർച്ചയായി, പിന്നീട് അങ്ങോട്ട് വീട്ടിൻ്റെ ചർച്ചയായി. നന്ദൂട്ടിക്കൊരു വീട്, എന്തൊരു സ്നേഹമാണ്. സത്യം പറയാലോ, സിജോൻ ഇന്ന് പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സായി കൃഷ്ണൻ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ സായി കൃഷ്ണൻ്റെ കൂടെ ചേർന്നിട്ട് സായിക്ക് ഗുണം കിട്ടി. സായിക്ക് ഇതിനെ കൊണ്ട് എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ കിട്ടി എന്നുള്ളതാണ്. അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ കുറഞ്ഞ പൈസയൊന്നുമല്ല. ഒരു പത്തോ മുപ്പത്തഞ്ചോ ദിവസം നിന്നിട്ട് അമ്പത് ദിവസം അറുപത് ദിവസം കയറ്റം നിന്നു. അപ്പോൾ അതിനുള്ള ശമ്പളം വേറെ കിട്ടും. പിന്നെ ഈ അഞ്ച് ലക്ഷം രൂപയൊക്കെ കൊണ്ട് സായിക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം റുപ്യ ഇതിൻ്റെ അകത്ത് മുതൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആർക്കും ഒന്നും കിട്ടാത്തത് ആർക്കാണ്? സിജോനും അതുപോലെ തന്നെ ഈ നന്ദനക്കും അപ്സരക്കും ഇവരൊക്കെയാണ് കിട്ടാതിരുന്നത്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ചേർന്നിട്ട് ഒരേ ഒരു പേര് മാത്രമേ അതിൻ്റെ ഉള്ളിൽ പറയുന്നുള്ളൂ? ഒരേ ഒരു പേര്, jinto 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 jinto, വേറെ ഒന്നും പറയുന്നില്ല. ഇവർ വേറെ ഈ ജാസ്മിനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല, ജാസ്മിനോടൊന്നും പറയുന്നില്ല. സായി ആണെങ്കിൽ ജാസ്മിൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അതായത് നിനക്ക് പുറത്തിങ്ങനെ ഇഷ്യൂ ഉണ്ട്, നിന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ജാസ്മിന് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോഴും പോലും jinto എന്ന് പറയുന്ന മനുഷ്യനെ തകർക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ പ്രേക്ഷക ലക്ഷങ്ങൾ ജിന്റോനെ അവിടെ സംരക്ഷിച്ചുകൊണ്ട് നിർത്തലായിരുന്നു. jinto നീ ഒന്നും ചെയ്യല്ലേ, കാരണം നിനക്കെതിരെ ചതി വരുന്നു. നമ്മൾ ഓരോ ഗെയിമും ജിന്റോയുടേത് കണ്ടത്, ജിന്റോനെ സ്നേഹിക്കുന്നവർ കണ്ടത് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു. അവനൊന്നും ചെയ്യാൻ തോന്നല്ലേ, കാരണം ഒരു ഫിസിക്കൽ എന്തെങ്കിലും ഒരു കാര്യം സിജോൻ്റെ മനസ്സിൽ ഇതാണ്. അതായത് റോക്കീനെ പറഞ്ഞു വിട്ടതുപോലെ ഒരു പറഞ്ഞു വിടല്, അതിന് വേണ്ടിയിട്ട് നാലാങ്കിട കളികൾ കളിക്കാൻ ഇവർ തയ്യാറായി. നാലാങ്കിട കളികൾ, അതായത് കമലദളം എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ഈ സിനിമയിൽ മോഹൻലാൽ പിന്നെ മോഹൻലാലിനെ ജോലിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നെടുമുടി വേണു എന്ന് പറയുന്നയാളുടെ കഥാപാത്രം വന്നിട്ട് മറ്റേ വത്സലാ മേനോനോട് പറയുന്നുണ്ട്, നിങ്ങളെ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു കംപ്ലൈൻറ്റ് കഥാന്ന് പറഞ്ഞിട്ട് നാലാങ്കിട കളിയെന്ന് ഇതിന് പറയുക. അതുപോലെ ഇവരെല്ലാവരും ജിന്റോന ആ ഒരു പേര് പറഞ്ഞിട്ട് പെടുത്താൻ നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലാക്കണം നിങ്ങൾ, പെടുത്താൻ നോക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അർജുൻ അവിടെ നിൽക്കുന്നത് എന്ന് എല്ലാവരും ചോദിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീതു അവിടെ നിൽക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നത്. എടോ, അവർ നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മറ്റുള്ള കാര്യത്തിൽ ഇടപെടുന്നില്ല, അവരൊരാളുടെ കാര്യത്തിൽ പോലും ഇടപെടുന്നില്ല, നല്ലത് പറയാനും പോകുന്നില്ല, ദോഷം പറയാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവരൊരു സൈലൻ്റായിട്ട് അവിടെ നിന്നിട്ട് ഗെയിം നല്ല രീതിയിൽ അവർ അങ്ങ് മുന്നോട്ട് നീക്കുന്നുണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോറ നോറ പോകരുതെന്നായിരുന്നു എൻ്റെ ഒരു ആശ. കാരണം എന്താ വെച്ചാൽ നോറ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ വെറുപ്പിച്ചിട്ടുണ്ടെങ്കിലും അവസാന കാലത്ത് നോറയുടെ നല്ല നല്ല പോയിന്റുകൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. കാരണം ഒരു പക്ഷെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കാട്ടുതീനെ കാട്ടി നല്ലത്, ഏറ്റവും നല്ല കളി കളിച്ചത് നോറ തന്നെയാണ്. കാരണം സിജോ എന്ന് പറയുന്നൊരു മത്സരാർത്ഥി കയറി വരുമ്പോഴേ ഇവൻ ഒറ്റയ്ക്ക് കളിക്കും, ഇവൻ കപ്പടിക്കും, ഇവൻ എല്ലാവിധ ഇതും ഉണ്ടാകുമെന്ന് നമുക്ക് ഞാനെല്ലാം വിചാരിച്ച അങ്ങനെയാണ്. ഈ സിജോ എന്ന് പറയുന്നവരിൽ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇവൻ്റെ എല്ലാ അസുഖങ്ങളും മാറിയിട്ട് രണ്ടാമത് വന്നപ്പോഴും ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ സ്വഭാവം ജിന്റോയിലേക്കാണ് നീങ്ങുന്നത്. ജിന്റോയാണ് ഇവൻ്റെ ടാർഗറ്റ്. അതുപോലെ തന്നെ ഇവരുടെ ആ വെറുപ്പിച്ച് കഴിഞ്ഞൊരു പാസം, പെങ്ങൽപ്പാസം, അനിയത്തിപ്രാവ്, ഭഗവാനെ ഈ സിജോ എന്ന് പറയുന്നയാൾ ഇപ്പോഴൊന്നും പോകത്തില്ലായിരുന്നു. ഈ പുറത്താകാൻ തന്നെ കാരണം ഈ പെങ്ങൽപ്പാസം വന്നേ ഞാൻ പറയുള്ളൂ. ഈ പ ആങ്ങള പെങ്ങള് ഈ കേരള ജനങ്ങൾ ഇത്രത്തോളം വെറുത്തി ഒരു ആങ്ങള പെങ്ങൾ കോമ്പോ ഉണ്ടാവില്ല എനിക്ക് തോന്നുന്നില്ല. ജാസ്മിനെയും ഗബ്രീനെയും ഒന്നും ഇത്ര വെറുത്തിട്ടില്ല ആൾക്കാർ. അതിനു മേലെയാണ് ഈ ഈ പിന്നെ ഈ പെങ്ങൾപ്പാസങ്ങളാ വെറുത്തത്. കാരണം ഒന്നാമത് ഇവന്മാർ കളി കളികൾ ഫൗള് കളിക്കാൻ തുടങ്ങി, അതായത് കളി ഗെയിമുകൾ കൊളാക്കാൻ തുടങ്ങി. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് ഈ നന്ദനയായാലും അതുപോലെ തന്നെ ഈ സിജോ ആയാലും സായിനെ ഞാൻ പറയുന്നില്ല, അയാൾക്ക് അയാളുടെ ലക്ഷ്യം അയാൾ നേടി, അയാളുടെ ലക്ഷ്യം അയാൾ നേടി, അയാൾക്ക് അത്യാവശ്യം പൈസയും കിട്ടി, അത്യാവശ്യമായിട്ട് ഇതും കിട്ടി, കുറച്ച് തെറി കേട്ടായിരുന്നു അയാൾക്ക് കുഴപ്പമില്ല, അയാൾക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവർ രണ്ടുപേരും നശിപ്പിക്കുകയാണ് ചെയ്തത്. നല്ല രീതിയിൽ നശിപ്പിച്ചു. ഗെയിം നശിപ്പിച്ചവർ എന്നുള്ള പേരിലാണ് ഇവർ അറിയപ്പെടുക. എന്ത് ഫൗളാ സിജോ ആ ലാസ്റ്റൊക്കെ കളിച്ചത്. ജനങ്ങൾ ആ ഒരൊറ്റ അരമണിക്കൂർ കൊണ്ട് സിജോ എന്ന് പറയുന്നൊരു മത്സരാർത്ഥിനെ ജനങ്ങൾ വെറുത്തു എന്നുള്ളതാണ്. ആ ഗെയിം, ആ ഒരൊറ്റ ഗെയിം കൊളാക്കിയത് കൊണ്ട്. അല്ലാതെ സിജോന് പിന്നെ ഇതൊന്നുമല്ല, ഈ ഗെയിം കൊളാക്കിയതാണ് സിജോന് പറ്റിയ ഏറ്റവും വലിയൊരു തട്ടെന്നേ ഞാൻ പറയുള്ളൂ, വേറൊന്നുമല്ല. അമ്മാതിരി വെറുപ്പിക്കലല്ലായിരുന്നോ എമ്മോ ഒമ്പോ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ആരും മറന്നുകൊണ്ട, നമ്മുടെ jinto കപ്പെടുത്ത് ഉയർത്തുന്നത് നമുക്ക് കാണണമിനി. അതാണ് ഇനി നമുക്ക് കാണേണ്ടത്. ഇവിടെ ജിന്റോനെ jinto എന്നെ ഭയക്കുന്നുണ്ട്, എന്നെ പേടിയാണ് എന്നൊക്കെ പറഞ്ഞവൻ്റെ മുഖത്തായിരിക്കണം ഇനിയിപ്പോൾ ജിന്റോനെ കപ്പ് കൊണ്ടത് കുത്തുന്നത്. നന്ദി, നമസ്കാരം.